അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ലോകമെമ്പാടും ഈ വിശുദ്ധമായ റബീഉൽ അവ്വലിൽ പുണ്യനബിയെ പ്രകീർത്തിക്കുകയും പ്രശംസിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധമായ ഖുർആനും ഇത് തന്നെയാണ് ചെയ്തത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയെ ലോകത്തിന് മുഴുവൻ അനുഗ്രഹിയായിട്ടാണ് താങ്കളെ അയച്ചിരിക്കുന്നത്. ഇങ്ങനെ തുടങ്ങി വിശുദ്ധമായ ഖുർആനിലെ ഒട്ടനവധി ആയത്തുകൾ നബിതങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടും നബിതങ്ങളുടെ മദ്ഹ് പറയുന്നതായിട്ടും നബിതങ്ങളെ പുകഴ്ത്തുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. നബിയെ ആക്ഷേപിച്ചവർക്കൊക്കെ വിശുദ്ധ ഖുർആൻ അപ്പോൾ തന്നെ മറുപടി കൊടുക്കുന്ന ആയത്തുകളും വിശുദ്ധ ഖുർആനിൽ സൂറത്തുകളും നമുക്ക് കാണാൻ സാധിക്കും. അബൂ ലഹബിനെ ആക്ഷേപിച്ചുകൊണ്ട് തബ്ബല്ലക്കയ മുഹമ്മദ് എന്ന് ആക്ഷേപിച്ച അബൂ ലഹബിനെ ഖുർആൻ അതേ വാക്ക് രണ്ട് പ്രാവശ്യം അബൂ ലഹബിന്റെ മുമ്പിലും പിമ്പിലും തബ്ബ എന്ന വാക്ക് ഉപയോഗിച്ചിട്ട് ആക്ഷേപിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. തബ്ബത്ത് യദാ അബീ ലഹബിൻ വ തബ്ബ്. അതേപോലെ തന്നെ ഒരുപാട് ആയത്തുകൾ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഇങ്ങനെ തുടങ്ങി ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ വിശുദ്ധമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രശംസിക്കുന്നതും ഒക്കെ കാണാൻ സാധിക്കും. ഹിറാ ഗുഹയിൽ വെച്ച് ആദ്യമായി പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹിയിറങ്ങിയപ്പോൾ പേടിച്ചു വരേണ്ട നബി ഖദീജ ബി റളിയല്ലാഹുവിന്റെ അടുക്കൽ പോയിട്ട് സമ്മിലൂനി സമ്മിലൂനി, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂട് ഖദീജ എന്ന് പറഞ്ഞ് ആ അതേ വാക്ക് തന്നെ ഖുർആൻ വളരെ സുന്ദരമായി ഉപയോഗിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നബിയെ വിളിക്കാൻ യാ അയ്യുഹൽ മുസമ്മിൽ, ഓ പുതപ്പിട്ട് മൂടിക്കിടക്കുന്ന നബിയെ എന്ന് വിളിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ വിശുദ്ധമായ പ്രവാചകനെ ഖുർആൻ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ മദ്ഹ് പറയുന്നതും വാഴ്ത്തുന്നതും പുകഴ്ത്തുന്നതുമെല്ലാം നമുക്ക് കാണാം. വിശുദ്ധമായ റബീഉൽ അവ്വലിൽ വിശ്വാസി ലോകം ഒന്നാകെ പുണ്യനബിയുടെ മേൽ മദ്ഹ് പറയുകയും വാഴ്ത്തുകയും പുകഴ്ത്തുകയും ആ പ്രവാചകന്റെ പേരിൽ ഭക്ഷണപാനീയങ്ങൾ വിതരണം ചെയ്യുകയും അവർ പരസ്പരം സൗഹാർദ്ദം പങ്കിടുകയും മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുകയും ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി നല്ല പ്രവർത്തനങ്ങളെ കൊണ്ട് മുഖരിതമാണ് ഈ വിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മുടെ അന്തരീക്ഷം. ഈ പുണ്യമായ നിമിഷത്തിൽ പുണ്യനബിയെ സ്നേഹിച്ചത് മനുഷ്യന്മാർ മാത്രമായിരുന്നില്ല. നബിതങ്ങളെ ജിന്നുവർഗങ്ങളും അതേപോലെ തന്നെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മലായിക്കത്തീങ്ങളും അതേപോലെ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സകല ചരാചരങ്ങളും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുകയും വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്തതായിട്ട് ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. പുണ്യനബിയുടെ അടുക്കൽ ഒട്ടകം വന്ന് സംസാരിച്ച സംഭവം വിശദമായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒട്ടനവധി സംഭവങ്ങൾ നമുക്കിതുമായി ബന്ധപ്പെട്ട് ഹദീസുകൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒട്ടകം, ആ ഒട്ടകം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പതിമൂന്ന് വർഷക്കാലം സേവനം ചെയ്തു. വലിയ സ്നേഹമായിരുന്നു, അഗാധമായ ബന്ധമായിരുന്നു. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം തീറ്റയും വെള്ളവും ഒന്നും എടുക്കാതെ മരുഭൂമിയിലേക്ക് അലസമായി യാത്ര ചെയ്തു പുണ്യനബിയോടുള്ള അഗാധമായ സ്നേഹം കൊണ്ട്. അങ്ങനെ തീറ്റയും വെള്ളവും ലഭിക്കാതെ ആ ദുഃഖത്താൽ ഈ ലോകത്ത് നിന്ന് വിട പറയുകയാണ് ചെയ്തത് ആ പവിത്രമായ കസ്വാ എന്ന് പേര് പറയുന്ന പവിത്രമായ ഒട്ടകം. ഇതേപോലെ തന്നെ എത്രയോ സംഭവങ്ങൾ.
ബനൂ സുലൈം ഗോത്രത്തിൽ നിന്നും ഒരു മനുഷ്യൻ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വന്നപ്പോൾ കയ്യിലൊരു ഉടുമ്പുണ്ട്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ഈ മനുഷ്യൻ പറഞ്ഞു, ഈ ഉടുമ്പ് താങ്കളുടെ പ്രവാചകത്തിൽ സാക്ഷ്യം പറയുകയാണെങ്കിൽ ഞാൻ താങ്കളെ വിശ്വസിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഉടുമ്പുമായി സംസാരിക്കുന്ന ഹദീസിന്റെ കിതാബുകൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. വിശാലമായ ഒരു ഭാഗം തന്നെ ഉടുമ്പിന്റെ സംസാരം തന്നെ ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഉടുമ്പിനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ സൃഷ്ടാവാരാണ്, നിന്റെ റബ്ബാരാണ്, നിന്റെ രക്ഷിതാവാരാണ് എന്ന് ചോദിക്കുമ്പോൾ ആ ഉടുമ്പ് പറയുന്നുണ്ട്, എൻ്റെ രക്ഷിതാവെന്ന് പറഞ്ഞാൽ ആകാശങ്ങളെ മുഴുവൻ അടക്കി വാഴുന്നതിനും ഭൂമിയുടെ അധികാരമുള്ളവനും എന്ന് തുടങ്ങിയിട്ട് വിശാലമായ കുറെ വർണ്ണനകൾ അള്ളാഹുവിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ അതിന് ശേഷം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഉടുമ്പിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മൻ അന, ഞാൻ ആരാണ് ഉടുമ്പ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൂചിപ്പിച്ചുകൊണ്ട് ആ ഉടുമ്പ് പറയുന്നുണ്ട്, താങ്കൾ റഹ്മത്തുല്ലിൽ ആലമീനാണ്, ലോകത്തിന് മുഴുവൻ അനുഗ്രഹിയാണ് എന്ന് പറയുന്ന ഒരു രംഗം ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ മനുഷ്യൻ ഇത് കണ്ടിട്ട്, ഈ ഉടുമ്പിന്റെ സംസാരവും ഈ സാക്ഷി നിൽക്കലും കണ്ടിട്ട് ഇസ്ലാം സ്വീകരിക്കുകയും ഈ മനുഷ്യൻ തിരിച്ചു പോകുമ്പോൾ നബിയോട് യുദ്ധം ചെയ്യാൻ വേണ്ടി കടന്നു വരുന്ന ബനൂ സുലൈമിൽ ഗോത്രത്തിൽപ്പെട്ട ആയുധധാരികളായ ആയിരത്തോളം ആളുകളെ കാണുകയും അവരുമായി സംഭാഷണം നടത്തി. ഞാനിപ്പോൾ വലിയൊരു അത്ഭുതം കഴിഞ്ഞിട്ടാണ് വരുന്നത്, എൻ്റെ കയ്യിലിരിക്കുന്ന ഉടുമ്പാണ് ഇത് സത്യമായ പ്രവാചകനാണെന്നും അള്ളാഹു ഹക്കായ സൃഷ്ടാവാണെന്നും എനിക്ക് ബോധ്യപ്പെടുത്തുന്നത്, അതുകൊണ്ട് നിങ്ങളും ഇതിൽ വിശ്വസിക്കണം. ഈ മഹാത്ഭുതം കേട്ടപ്പോൾ ആ സംഘം മുഴുവൻ അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ പ്രവാചകനിലും വിശ്വസിക്കുകയും പ്രവാചകനെ ഞങ്ങൾക്കൊന്ന് കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും അവരെല്ലാവരും കൂടി ആ സംഘം, ആയിരത്തോളം വരുന്ന ആ സംഘം പുണ്യനബിയുടെ ഹളറത്തിൽ വന്ന് സന്നിധിയിൽ വന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുകയും അവർ ഇസ്ലാം സ്വീകരിച്ച കാര്യം സന്തോഷപൂർവ്വം അറിയിക്കുകയും ചെയ്തു. ആ സംഘം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ സംഘത്തിൽ ചേരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുകയും അവരെല്ലാവരും ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു നേതൃത്വം കൊടുക്കുന്ന സംഘത്തിൽ പോയി ചേരുകയും ചെയ്തു എന്ന് പറഞ്ഞു. എന്നിട്ട് പുണ്യനബി പറയുന്ന ഒരു വാക്കുണ്ട്, ഈ മക്കത്തുള്ള മുഴുവൻ വൃക്ഷങ്ങൾക്കും എന്നെ മനസ്സിലാകും, പക്ഷേ ചില ആളുകൾക്ക് എന്നെ മനസ്സിലാകില്ല എന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി. ഏതായാലും ഈ വിശുദ്ധമായ റബീഉൽ അവ്വലിൽ പുണ്യനബിയുടെ മദ്ഹ് പറഞ്ഞവരിൽ ഈ ഒരു പ്രവർത്തനവും ഇത് കേൾക്കുന്നവരും എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പുണ്യനബിയോടൊപ്പം സ്വർഗീയ ലോകത്തൊരുമിക്കാൻ നമുക്കെല്ലാം തൗഫീക്ക് നൽകട്ടെ. ആ ശഫാഅത്തുൽ ഉലമയിൽ പങ്കുകൊള്ളാൻ അള്ളാഹു നമുക്കെല്ലാം ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.